പ്രിയരെ, ശ്രീ ജഗദീഷ് സർക്കാരിന്റെ
സർക്കാരിന്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിലപാടിനെ വ്യക്തമാക്കുന്നു.
അത് ഫ്ലഡ്സ് ആയിക്കോട്ടെ, ഫാമിൻസ് ആയിക്കോട്ടെ, മഹാമാരികളായിക്കോട്ടെ, അത് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്.
സർക്കാർ ചെയ്യേണ്ട സേവനങ്ങൾ ഔദാര്യമായിട്ടല്ല, അത് ജനങ്ങളുടെ അവകാശമാണ് എന്ന് തന്നെയാണ്.
എടോ, ജനങ്ങളുടെ സുരക്ഷ സർക്കാരിന്റെ ഉത്തരവാദിത്വമാ. നാട് നന്നാക്കേണ്ടത്, റോഡ് നന്നാക്കേണ്ടത് ഇവിടെ ഭരിക്കുന്ന ഒരു പോലീസുകാരുമാ.
അത് സർക്കാർ മനസ്സിലാക്കാതെ എല്ലാം ഔദാര്യമായിട്ട് ചെയ്തു തരുന്നു എന്ന രീതിയിലുള്ള സംസാരം.
ആ സമയത്ത് കിറ്റ് കൊടുക്കുന്നത് ഔദാര്യമല്ല, it is our right.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
It is our right.
നമ്മുടെ അവകാശമാണ്. അത് കറക്റ്റായിട്ട് കൊടുത്തു എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് ആയിട്ട് ഒരു സർക്കാർ അവകാശപ്പെടാൻ പാടില്ല.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
ഞങ്ങൾ കിറ്റ് തന്നില്ലേ, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ?
എവിടുന്ന് കിട്ടിയ വിവരമായി?
എവിടുന്ന്?
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഡിവൈഎഫ്ഐക്കാർ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
അതെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ തന്നിട്ട് ഒരു ഔദാര്യമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതിൽ ശക്തമായ പരിഭവവും പ്രതിഷേധവും എനിക്കുണ്ട്.
എന്ത് ചെയ്യാനാ?